ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ക്രിയേറ്റീവ് വൈബിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഒരു കുക്കർ ചിക്കൻ്റെ വീഡിയോ ആയിട്ടാണ് കേട്ടോ. ഇത് സിമ്പിളായിട്ട് തയ്യാറാക്കാവുന്നതാണ്. ഫുൾ ചിക്കനാണ് ഇതിന് എടുക്കുന്നത്. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കാം നമുക്ക് വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. ഒരു ഫുൾ ചിക്കൻ ഇവിടെ നന്നായി ക്ലീൻ ചെയ്ത് വരിഞ്ഞു കൊടുക്കുകയാണ്. ഫുള്ളായിട്ട് വരിഞ്ഞു കൊടുക്കണം, എന്നാലാണ് മസാല ഉള്ളിൽ പിടിക്കുള്ളൂ. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. നമുക്ക് ഫുള്ളായിട്ടൊന്ന് വരിഞ്ഞു കൊടുത്തിട്ട് വരാം. ചിക്കൻ ഇവിടെ ഫുള്ളായിട്ട് വരിഞ്ഞെടുത്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ മസാല ഉണ്ടാക്കാൻ വേണ്ടി പോവുകയാണ്. ഇതിന് വേണ്ടിയിട്ട് ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഒരു പാത്രത്തിൽ 3 ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുക. 1 ടീസ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ കുരുമുളക് പൊടി, 1 ടീസ്പൂൺ പെരിഞ്ജീരകം പൊടിച്ചത്, നമ്മുടെ വലിയ ജീരകം, 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ ഗരം മസാല, ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. 1 ടീസ്പൂൺ തൈരും 1 ടീസ്പൂൺ വിനാഗിരിയും ഒരു നാരങ്ങയുടെ നീരും ഒഴിച്ചു കൊടുക്കുക. 1 ടീസ്പൂൺ മന്തി മസാല കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആ വീഡിയോ നമ്മൾക്ക് മിസ്സായിപ്പോയി, അതുകൊണ്ടാണ്. 1 ടീസ്പൂൺ കസ്തൂരി മേത്തി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ കയ്യിലെടുത്തിട്ട് നന്നായിട്ടൊന്ന് തിരുമ്പി കൊടുത്തിട്ട് വേണം ഇട്ട് കൊടുക്കാൻ. പിന്നെ നമ്മൾ 2 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത്രയുള്ള നമ്മുടെ മസാല നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ ചിക്കനിൽ നന്നായിട്ടൊന്ന് തേച്ച് പിടിപ്പിച്ച് കൊടുക്കണം. എന്നിട്ട് രാവിലെ തേച്ചിട്ടുണ്ടെങ്കിൽ നൈറ്റിൽ എടുത്താൽ മതി. അത്ര നേരം വെക്കുകയാണെങ്കിൽ നല്ല സോഫ്റ്റായിട്ട് കിട്ടും. ഞങ്ങളിവിടെ തലേ ദിവസം തേച്ച് വെച്ചിട്ടാണ് എടുക്കുന്നത്. അതുകൊണ്ട് ചിക്കൻ നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അതിനുശേഷം നമ്മൾ ചിക്കൻ വേവിച്ചെടുക്കാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. അതിന് വേണ്ടി ഞാനിവിടെ വലിയൊരു കുക്കറാണ് എടുത്തിരിക്കുന്നത്. ഇതിൽ കുറച്ച് ഓയിലൊന്ന് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ചിക്കനൊന്ന് ഇറക്കി വെച്ച് കൊടുക്കുക. ഈ ചിക്കൻ വേവിക്കുമ്പോൾ സൂക്ഷിക്കണം, ചിലപ്പോൾ ഓരോ കുക്കറിനനുസരിച്ചിട്ടാണ് വേവ്. 5 or 6 വിസിലടിച്ചാൽ മതി. എന്നിട്ട് തുറന്ന് നോക്കിയിട്ട് വെന്തിട്ടില്ലെങ്കിൽ മാത്രം വെച്ചാൽ മതി, അല്ലെങ്കിൽ ഇത് വെന്തുടഞ്ഞു പോവും. നമ്മുടെ ചിക്കൻ കുറച്ചൊന്ന് വെന്ത് ഉണ്ടായിരുന്നു. 6 വിസിലേ അടിച്ചുള്ളൂ. പക്ഷേ നമ്മളിത് തലേ ദിവസം തേച്ച് വെച്ച കാരണം നല്ല സോഫ്റ്റായിരുന്നു, അതുകൊണ്ട് നല്ല വെന്തുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ ചെയ്യുമ്പോൾ സൂക്ഷിക്കണം. ഇനി നമ്മളൊരു പാന് വെക്കുക, അതിൽ ചിക്കൻ ഒന്ന് വെച്ച് കൊടുക്കുക. ഇത് കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് ഒന്ന് വെച്ച് കൊടുക്കുക. എന്നിട്ട് തിരിച്ചു മറിച്ചിട്ടിട്ട് നന്നായിട്ടൊന്ന് മൊരിച്ചെടുക്കുകയാണ്. അതിന് ശേഷം നമ്മൾ ഈ ചിക്കൻ ഉണ്ടാക്കിയതിൻ്റെ ഗ്രേവി ഉണ്ടാവും കുക്കറിൽ ബാക്കി. ആ ഗ്രേവി നന്നായി വറ്റിച്ചെടുത്തിട്ട് ഇതിൻ്റെ മേലെ ഒഴിച്ചു കൊടുക്കുകയാണ്. ഇതാ ഇത്രയേ ഉള്ളൂ പരിപാടി. അപ്പോൾ നമ്മളെ കുക്കർ ചിക്കൻ റെഡി ആയിട്ട് വരും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിന് കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഇതാ ഒരു പ്ലെയിൻ ആയിട്ടുള്ള റൈസും ഇവിടെ നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും എല്ലാവർക്കും ബൈ, സി യു, അസ്സലാമു അലൈക്കും.